ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ വരെ അൽബിദ്ദ ആയിരുന്ന നഗരം പിന്നീട് ദോഹയായിട്ട് പ്രഖ്യാപിച്ചു. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട്. നമ്മുടെ ബ്രിട്ടീഷ് എംപയർ നോർത്തേൺ അറബ് രാജ്യങ്ങളിൽ നിന്നിങ്ങനെ പിൻവലിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണ് കേട്ടോ. അതിനുശേഷം ഏകദേശം മൂന്ന് വർഷമെടുത്തു. മൂന്ന് വർഷത്തെ കഠിനാധ്വാനത്തോടു കൂടി അൽത്താനി രാജകുടുംബത്തിനെ ഖത്തറിൻ്റെ ഭരണമേൽപ്പിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് സെപ്റ്റംബർ മൂന്നിന് ഖത്തർ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര രാഷ്ട്രം പ്രഖ്യാപിച്ചു. Welcome back again, ദിൽഷാദാണ്. ഇന്നലെ ആണ് നമ്മളിവിടെ ഖത്തറിൽ എത്തിയിട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ വണ്ടി ഇവിടെ ഖത്തറിൽ ഇറക്കാൻ പറ്റാതെ തിരിച്ചു പോയൊരു വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫേസ്ബുക്കിൽ ഈ ഒരു സംഭവം കുറേ തെറ്റിദ്ധാരണ ഉണ്ടാക്കി ഇന്നൊരു ഖത്തർ വിരോധിയാക്കി മാറ്റി പല ആളുകളും. നമ്മൾ ഖത്തർ എന്നുള്ള രാജ്യത്തോട് വിരോധമുള്ള പോലെ ഒരു നാട്ടയാക്കാന്നൊക്കെ പറയും. ഒരാളങ്ങനെ നാട്ടാക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും സുഖം. ഒരു നാട്ടവിടെ വെറുതെ ഉണ്ടാകുമ്പോൾ എറിയാനും അമ്പ് ചെയ്യാനൊക്കെ തോന്നൂലേ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, റൈറ്റ് ഹാൻഡ് ഡ്രൈവുമായിട്ട് ഇവിടെ വരുമ്പോൾ ഇവിടെ കയറാൻ പ്രയാസങ്ങളുണ്ടെന്ന്. ഇനിയിപ്പോൾ അത് ഖത്തറല്ല, സൗദി അറേബ്യ ആണെങ്കിലും ഇന്ത്യ ആണെങ്കിലും നമ്മളൊരു ആ രാജ്യത്തെക്കുറിച്ച് പറയുമ്പോൾ, ഈ രാജ്യത്തെ സഞ്ചാരിയായി പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പം ഈ രാജ്യത്തിൻ്റെ ഗുണങ്ങൾ പറയുമ്പോൾ അതിൻ്റെ കൂടെ പോരായ്മകളുണ്ടെങ്കിൽ അതും തീർച്ചയായിട്ടും എടുത്ത് പറയേണ്ടി വരും. അതിന് ഖത്തറാണെങ്കിലും സൗദി അറേബ്യ ആണെങ്കിലും അത് ഇന്ത്യ ആണെങ്കിലും എനിക്ക് പറയേണ്ടി വരും, സ്വാഭാവികമായിട്ടും ഞാൻ പറയും. അപ്പം ചില ആളുകൾക്കൊക്കെ അതൊരു വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഒരു വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടാകും. പക്ഷേ വാസ്തവം ഇതാണ് ശരിക്ക്. കാരണം ഇവിടെ ടൂറിസ്റ്റുകൾ ഒരുപാട് സ്വാഗതം ചെയ്യുന്ന രാജ്യമാണ് ഖത്തർ. പക്ഷേ ടൂറിസ്റ്റുകൾക്ക് വരാനുള്ളൊരു വഴി പോലും തുറന്നു വെച്ചിട്ടില്ല. അപ്പോൾ ഇത്തരം സിസ്റ്റങ്ങൾ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഇന്നും ഞാൻ ഇപ്പോഴും ഞാൻ അതേ നിലപാട് തന്നെയാണ്. ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് ഖത്തറിൽ, അതാണ് പറഞ്ഞത് കേട്ടോ. ഏതായാലും നമ്മളെ വണ്ടി രണ്ട് ദിവസം മുന്നേ ഇവിടെ ഖത്തറിൽ ഇറങ്ങി വളരെ പ്രയാസപ്പെട്ടാണ് ഇറക്കിയത്. ഞാൻ ഏകദേശം നാട്ടിൽ നിന്ന് ഒന്നേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ടാണ് വണ്ടി നാട്ടിൽ നിന്ന് ഖത്തറിലേക്ക് ഷിപ്പ് ചെയ്യുന്നത്. ദുബായിലേക്ക് ഷിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം ദുബായിൽ ഇറങ്ങും. പക്ഷേ ദുബായി നമുക്ക് ബൈ റോഡ് സൗദിയിൽ കയറാൻ പറ്റില്ല. സൗദിയിലും ഞാൻ ഈ പറഞ്ഞ സെയിം പ്രശ്നമുണ്ട്. അവിടെ ടൂറിസ്റ്റുകൾ ഒരുപാട് ഇപ്പോൾ അവർ സ്വാഗതം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനത്തെ റൈറ്റ് ഹാൻഡ് ഡ്രൈവ് വണ്ടികൾ പുറത്തെ രാജ്യത്തെ വണ്ടികൾ കയറ്റില്ല. ഇവരൊക്കെ കാർണറ്റിലുള്ള രാജ്യങ്ങളാണ്. കാർണറ്റിലുള്ള രാജ്യങ്ങളായിട്ട് കൂടി പുറത്തുള്ള വണ്ടികൾ കയറ്റുന്നില്ല. പക്ഷേ അവിടുത്തെ വണ്ടികൾ പുറത്തെ രാജ്യത്തേക്ക് പോകുന്നുണ്ട്. ആ ഒരു നിലപാടിൽ മാറ്റം വരുത്തണം എന്നുള്ളതാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്. അത് ഞാൻ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രാജ്യം മാറ്റം വരുത്തൊന്നുമില്ല, അത് എനിക്കും അറിയാം നിങ്ങൾക്കും അറിയാം. പക്ഷേ ഒരു ടൂറിസ്റ്റുകളെ എനിക്കത് പറയാം. അപ്പോൾ ആ കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ഇന്നലെ വണ്ടി കിട്ടി. ഏതായാലും ഇനിയിപ്പം നമ്മളെ പോക്ക് നേരെ വണ്ടീൻ്റെ അടുത്തേക്കാ. കാരണം ഇവിടെ ആദ്യം വന്നിട്ട് ഖത്തറിനെ കുറിച്ച് എന്തെങ്കിലും കാണാനുള്ള രണ്ട് വർത്താനം പറയാതെ എനിക്കൊരു വിശ്രമമില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ കുറേ ആളുകൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നു, നമ്മളെ വണ്ടി എടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ വിസ എന്നുള്ള ബലദിന റഫീഖ് ഭായിൻ്റെ ഓഫീസിൽ പോകുന്നു. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. നാളെ മുതൽ നമുക്കിനി ഖത്തർ കണ്ടിട്ട് വേണം സൗദിയിലേക്ക് തിരിച്ചു പോകാം. സൗദിക്ക് പോകുമ്പോൾ ഇതേമാതിരി ഒരുപാട് നൂലാമാലകൾ വേറെ വരാണ്ട്. നമ്മളെ പ്രശ്നങ്ങളുടെ ഭാണ്ഡക്കെട്ട് തുറക്കണുള്ളൂ. എല്ലാവരും റെഡിയായി നിന്നോളി.
ഫൈനലി നമ്മളങ്ങനെ ഔദ്യോഗികമായിട്ട് ഞാൻ വണ്ടീൻ്റെ കീ വാങ്ങാൻ വേണ്ടി പോകട്ടോ. നമ്മൾ നാട്ടിൽ നിന്ന് അയക്കുമ്പോൾ വണ്ടീൻ്റെ കീ ഇവിടെ ഹാൻഡ് ഓവർ ചെയ്യുന്നായിരുന്നു. അവിടെ നിന്ന് നമുക്ക് ഏജൻസിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ആളല്ല, നമ്മളതിൻ്റെ ശേഷം ആൾ മാറി. പണി അറിയാവുന്നവൻ്റെ കയ്യിൽ നമുക്ക് സാധനം കിട്ടിയപ്പം നമ്മൾ വണ്ടി കിട്ടി. നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഫുൾ ടീം. ഇതൊന്നുമല്ല കേട്ടോ, ഇവരെ കയ്യിൽ ഇനിയും കുറേ സ്റ്റാഫുകളുണ്ട്. എല്ലാവരും നല്ല ഇതിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. ഞാൻ സത്യത്തിൽ ഓരോ തവണ ഞാനിങ്ങനെ ബിജുവേട്ടൻ ഇങ്ങനെ മെസ്സേജ് അയക്കും, എന്തായി അപ്ഡേറ്റ് ഉണ്ടോന്ന്. അപ്പോൾ ചില സമയത്തൊന്നും റീപ്ലൈ കിട്ടില്ല. അപ്പോൾ ഇതൊക്കെ റെഡി ആയിട്ട് പറയാമെന്ന് വിചാരിച്ച് നിൽക്കൂലേ. പക്ഷെ നമുക്കൊരു മനസ്സമാധാനമില്ലല്ലോ, ഇതിങ്ങനെ കിട്ടിയത് എന്തേ ആയിന്ന് അറിയണ്ടേ. അപ്പോൾ ഫൈനലി എനിക്കൊരു മെസ്സേജ് വന്നു, welcome to Qatar, നമ്മളെ വണ്ടി ഓക്കെ ആയിട്ടുണ്ടെന്നുള്ളത്. എന്നാൽ ഞാൻ ചായ വാങ്ങട്ടെ. ബർവ അൽ ബറാഹ എന്ന് പറഞ്ഞ സ്ഥലമാട്ടെ. മൊത്തത്തിൽ ഇവിടെ എല്ലാ ഏജൻസികളും ഈ ഒരു കോമ്പൗണ്ട് ഉള്ളിലാട്ടുള്ളത്. അപ്പം ഇവിടെ നമ്മളതാ ഫാസ്റ്റ് ഡെലിവറി കാർഗോ സർവീസ് വളരെ ഫാസ്റ്റ് ആയിരുന്നു. നമുക്ക് ശരിക്കും നാല് വർക്കിംഗ് ഡേ ആണ് വന്നിട്ടുള്ളത്. നമ്മളെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ, അതായത് നമ്മൾ പഴയ ഏജൻറ്റിനെ മാറ്റി പുതിയ ഏജൻറ്റിനെ നമ്മൾ എല്ലാ പേപ്പറും സബ്മിറ്റ് ചെയ്തതിനു ശേഷം ഒരു നാലോ അഞ്ചോ വർക്കിംഗ് ഡേൻ്റെ ഉള്ളിൽ വളരെ പേര് പോലെ തന്നെ വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് സംഭവം നമ്മളെ കയ്യിൽ കിട്ടി. നമ്മളെ കാർനെറ്റ് മേടിക്കണം, പിന്നെ വണ്ടിക്ക് ഇൻഷൂർ നമ്മൾ ഓൺലൈനിൽ തന്നെ എടുത്തു കേട്ടോ. ഇതാണ് ഇവരെ ഗോഡൗണും കാര്യങ്ങളൊക്കെ. വണ്ടി ഇറങ്ങിയ സമയത്ത് പിന്നെ രണ്ട് മാസം മുന്നേ ഡീസൽ എഞ്ചിനല്ലേ, രണ്ട് മാസം മുന്നേ പിന്നെ സ്റ്റാർട്ട് ചെയ്തല്ലേ. അപ്പോൾ വണ്ടി ബാറ്ററി കുറച്ച് ഡൗൺ ആയി. അപ്പോൾ സ്റ്റാർട്ടാക്കി വെച്ചിക്കാണ്. ഇന്നലെ എന്നെ ജമ്പറൊക്കെ വെച്ച് സ്റ്റാർട്ടാക്കി വെച്ച് ഞാൻ ഇറക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടുതരാം. കുറേ പറയാൻ ഇതുപോലെ ഗോഡൗണും സെറ്റപ്പൊക്കെ ആയിരിക്കുമല്ലേ. അപ്പോൾ ഏതായാലും വണ്ടി കിട്ടി ഗോഡൗണിൽ കൊണ്ടുവന്ന് വെച്ചു എന്ന് പറഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞ സമാധാനമായത്. സ്റ്റെയറിങ്ങിൻ്റെ കയ്യിലുണ്ട് കിട്ടട്ടെ നീ. ഓക്കെ, ഒരാൾ കൂടി ഫൈനലി വന്നല്ലോ. പേര് പറ പരിചയപ്പെടാൻ മറന്നുപോയി. ഏ റംഷില്ലേ?
റംഷീൽ. കടുത്ത ആരാധകനാണ്.
ഞാനും നിങ്ങളൊരു കടുത്ത ആരാധകനായി പോയി ഇപ്പോൾ വണ്ടി കിട്ടിയതുകൊണ്ട്. അപ്പോൾ എല്ലാവരും നമ്മൾ പരിചയപ്പെടാം കേട്ടോ. പേര് പറഞ്ഞോളൂ. ജയകൃഷ്ണൻ. എവിടെ നാട്ടില്? പത്തനംതിട്ട. ഞങ്ങളെല്ലാവരും പത്തനംതിട്ടക്കാരാ?
അല്ലല്ല, സാലി പട്ടാമ്പി,
സാലി പട്ടാമ്പി, നമ്മുടെ അടുത്ത് തന്നെ, വലിയ ദൂരമില്ല.
ഷാജി തലശ്ശേരി,
ഷാജി തലശ്ശേരി,
സമാൻ കണ്ണൂർ.
ജമാൻ കണ്ണൂർ. ഇനി ബിജുവേട്ടനെ ഞാൻ പരിചയപ്പെടുത്തട്ടോ. ഞാൻ സംഭവം മൊത്തമൊക്കെ കയ്യിൽ നിന്ന് പിടുത്തം വിട്ട് കയ്യിൽ നിന്ന് പണി പാളി കണ്ടപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചു, നിങ്ങൾ ഏത് ഏജൻറ്റിനാണ് നിങ്ങൾ ഏൽപ്പിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്തൊരു ഏജൻറ്റ് ഇല്ല ഏൽപ്പിക്കാൻ. അപ്പോൾ ഞാൻ നെറ്റിലും ഗൂഗിളിൽ ഇങ്ങനെ ടോപ്പ് ഫൈവ് ഏജൻസികൾ ഏതൊക്കെയാണ് നിങ്ങൾ ഖത്തറിലെ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോഴാണ് മൂപ്പരേക്ക് മെയിൽ പോയത്. അപ്പോൾ ആദ്യം എന്നെ വിളിച്ച ആൾ ബിജുവേട്ടനാണ്. എന്നിട്ട് പിന്നെയാണ് എന്നെ മനസ്സിലായതില്ലേ ദിൽഷാദാണോ ചോദിച്ചത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കൊടുത്തത് തെറ്റിയിട്ടില്ല, ഇതും പാളുമോ എന്ന് വിചാരിച്ചിട്ട് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് പേപ്പർ തന്നീനെ കുറേ കഷ്ടപ്പെട്ടുകൊണ്ട്. ഏതായാലും വളരെയധികം നന്ദി, കടപ്പാടുണ്ട് കേട്ടോ. നമ്മളേ വിട്ടാലോ വണ്ടി ഇറക്കില്ലാൽ. അപ്പം നമ്മളിവിടുന്ന് നേരെ വണ്ടി എടുത്തിട്ട് നമ്മുടെ ഖത്തറിലെ നമ്മുടെ സ്പോൺസറായിട്ടുള്ള റഫീഖ് ഭായിൻ്റെ അടുത്തേക്ക് പോട്ടെ. നമ്മളിന്ന് ശരിക്കും ഇന്ന് വെള്ളിയാഴ്ചയാണ്, പിന്നെ ജുമ കഴിഞ്ഞ് ഇറങ്ങി ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പം വീണ്ടും കാണാം. ഞാൻ വരും, സൗദി പോണ ദിവസം വരും. ആ ലോങ്ങിൽ നിന്നും ഹായ് പറയുന്നത് നമ്മുടെ സ്വന്തം ആളാണ്, അതിൻ്റെ പുറത്ത് നിൽക്കുന്ന അവരുടെ സ്വന്തം ആളാണ്. ഇതൊക്കെ നമ്മുടെ സ്വന്തം ആൾക്കാരാണ്. പോന്നാലേ ഡ്രൈവർ വണ്ടി എടുക്കുമോ? ഇങ്ങോട്ടും ഡ്രൈവർ അങ്ങോട്ടും ഡ്രൈവർ. ഓക്കെ വിളിക്കാം. Okay, zero kilometre. അപ്പോൾ ഇനി നമ്മളെ ട്രിപ്പ് മൊത്തം കഴിഞ്ഞ് വന്നാൽ അറിയാം. ട്രിപ്പ് എ ആണ് കേട്ടോ, നിങ്ങളെല്ലാവരും ഓർത്തിച്ചോളൂ, എനിക്ക് ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല. ട്രിപ്പ് എ ആണ് നമ്മളത്. എത്ര കിലോമീറ്റർ ഈ യാത്രയിൽ നമ്മൾ ഈ പത്തറുപത് രാജ്യത്തിലുടനീളം പോയി എന്നുള്ളത്. സമയം സത്യം പറഞ്ഞാൽ മൂന്നര മണി കേട്ടോ. വിശന്നിട്ട് കണ്ടു കാണില്ല. അങ്ങോട്ട് ഞാൻ കണ്ണട വെച്ചിട്ടാണ് ഓടിക്കണത്. അപ്പോൾ നമ്മളെ റഫീഖ് അവിടെ കാത്തിക്കുന്നുണ്ട്. നമ്മളവിടെ പോയിട്ട് ഫുഡ് കഴിച്ചിട്ടാണ്, ഫുഡ് കഴിച്ചിട്ട് രണ്ട് വർത്താനം പറയാണ് നിങ്ങളോട്. ഓഹോ, ഇതാണല്ലേ സ്ഥലം. സലാം അഹ്ലൻ ഹബീബി അഹ്ലൻ. എന്താ പേര്? നമ്മൾ പരിചയപ്പെട്ടില്ല. ഇത് പിന്നെ മൂത്ത മോനാണ്. ആരെ? നമ്മളെ ഖത്തർ മുതലാളിൻ്റെ. ഇതാണ് നമ്മളെ കട്ട ഫാന്, ശരിക്കും കട്ട ഫാൻ ഇവനാണ്. ഇങ്ങോട്ട് കഴിക്കോട്ടെ. ഇതാരാ ഭക്ഷണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വന്നോലാ. രാത്രിക്കത്തും വൈകുന്നേരത്തും ഫുഡ് ഒരുമിച്ച് കയറ്റിയാ പോരാ. ഇനി നീയത്തച്ചാ മതി ഇനി രാവിലെ ഇറങ്ങി വരി.
ഇന്ന് നോമ്പെടുത്താൽ മതി, അത് നന്നായിന്. ആ രാവിലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതേ സുബഹി കഴിച്ച അപ്പ ചെയ്താൽ മതി.
ആ
ഇനി തിന്നോ.
ബുദ്ധിക്ക് കളിച്ച് ഞാന്
നീയത്തച്ചിനല്ലേ?
അതന്നെ എൻ്റെ പൊറാട്ട. നമ്മളേ വണ്ടീൻ്റെ എന്തല്ല വണ്ടി ഇങ്ങനെ വലത്തെ ഭാഗത്തേക്ക് ആ ഇനി ഇവിടെ എല്ലാം ഇടത്തോട്ടാണല്ലോ അറബ് രാജ്യത്തെത്തിയപ്പോൾ. അതേമാതിരി വണ്ടി ഇങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ പോയിട്ട് അലൈൻമെൻറ്റിൻ്റെ ചെറിയ പ്രശ്നം. പിന്നെ ഓൾറെഡി ശരിക്കും ഈ ടയറ് കുറച്ച് തേഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൗദിയിൽ നിന്ന് മാറ്റാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇവിടെ വെച്ചിട്ട് മാറ്റാ. കുറേ ആൾക്കാർ പറഞ്ഞു ടയർ എന്താ മാറ്റാത്തത്, കുറച്ചൊക്കെ ഉള്ളു ഇനി ഓടാനുള്ള കട്ട തീരാനായിണല്ലോ എന്ന് പറഞ്ഞു. സംഭവം എന്താ വെച്ചാൽ നമുക്ക് ഇവിടുത്തെ ടെറൈനിൽ ഓടിക്കണം, ഇവിടുത്തെ കാലാവസ്ഥ അനുസരിച്ചുള്ള ടയർ കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ് ഇവിടെ എത്തിച്ചത്. ടയർ നമ്മൾ സൗദിയിൽ നിന്ന് മാറ്റും കേട്ടോ. നമ്മൾ ഇവിടെ വന്നിട്ട് അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ ഏതായാലും സെറ്റ് ചെയ്തെടുത്തു. ഇപ്പോൾ ഫുള്ള് മൂവാറ്റുപുഴക്കാരാണ്, ഫുൾ മലയാളീസ്. ബിൽഡിംഗ് തന്നെ മലയാളീൻ്റെ ആണ്. പേരെന്തായിരുന്നു? സുഭാഷ്. ട്രിവാൻഡ്രം. അതിൻ്റെ കൂടെ ചന്ദ്രബോസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? റിൻഷാദ്. ഞാൻ എല്ലാവരും ഒരു വട്ടം പരിചയപ്പെട്ടു, എന്നാലും നിങ്ങൾക്ക് ഒരു വട്ടം കൂടി പരിചയപ്പെടുത്തി തരാം.
യദു മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ മൊത്തം മൂവാറ്റുപുഴ മാത്രമേ ഉള്ളൂ. പൊന്നാനി ഇത് നമ്മളെ നാട്ടുകാരനാ. തമിഴ്നാട്ടിലെങ്കേ? ശ്രീലങ്കേ. നിങ്ങ പുലിയാ? അശോക് എവിടെ? മംഗലാപുരോ? അത് ശരി. മല ഇത് ആ ബോസ് മലയാളിയോടുള്ള മലപ്പുറത്താരനാ? പക്ഷേ പൊന്നാനിയോ ചങ്ങരംകുളോ? ആ നമ്മളെ റഫീഖിൻ്റെ നാട്. ഓക്കെ, ഏതായാലും thank you. നമ്മൾ കുറേയൊക്കെ തീർന്നു. ഇനി ടയർ മാറ്റി ബാക്കി പ്രശ്നം തീരൂലേ? തീരെ വയ്ക്കൂലേ? പോന്നാല് അടുത്തു നമ്മളേ ഇവിടെ ദോഹയിൽ ഖറാഫയിൽ കൊണ്ടുപോയി കയറ്റിയിട്ടുണ്ട് വണ്ടി. നമ്മളെ ടെറൈനും ഈ പുറത്തെ ഈ ജി സി സിൻ്റെ ടെറൈനും ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ മെയിനായിട്ട് ഈ ഗ്ലാസ്സിൽ കല്ലടിക്കുന്ന പ്രശ്നം. എനിക്ക് എന്തായാലും സൈഡിലും ബാക്കിലും കൂളിംഗ് ഒട്ടിക്കണം, ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെ ഒട്ടിക്കണം, ഉള്ളിലേക്ക് കാഴ്ച ഉണ്ടാകാൻ പാടില്ല. അപ്പം മുന്നിൽ എന്താക്കണം, ഒരു പ്രൊട്ടക്ഷൻ ഗ്ലാസ്, നമ്മളെ കണ്ണിന് പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞ പോലെ വണ്ടിക്കൊരു പ്രൊട്ടക്ഷൻ ഒട്ടിക്കണം. അപ്പോൾ അതിന് വേണ്ടി ഈ സോഫ്റ്റ് ടച്ച് തെർമൽ ഇൻസ എന്താണ് ഇൻസുലേഷൻ അവരത് ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. പിന്നൊന്നും നോക്കിയില്ല, പാഞ്ഞ് കയറി വന്ന് വണ്ടി കയറ്റിയിട്ടാണ് പണി നടന്നുകൊണ്ട് കാണും. നമ്മളെ നമ്മൾ ഈ രണ്ട് സൈഡിലും ഇതിപ്പം പ്ലെയിൻ ഗ്ലാസ്സാണ്, ഇങ്ങനെ ഉള്ളിലേക്ക് ഇവിടെ ഇങ്ങനെ വിഷ്വലുണ്ട്. ഈ രണ്ട് സൈഡിലും ഉള്ളിൽ നിന്ന് കൂളിംഗ് ഒട്ടിക്കാം കേട്ടോ. അതന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൂളിംഗ് ഒട്ടിക്കാം. നമ്മളിപ്പോൾ ഇതൊരു വണ്ടി മാത്രമല്ല, നമ്മളിത് റൂമും വീടായിട്ട് ഉപയോഗിക്കില്ലേ. അപ്പോൾ ഇവിടെ ഒരു വിഷ്വൽ നമ്മൾ ശരിക്കും തടസ്സമാക്കണം. അപ്പോൾ ഇവിടുന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് ഇല്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ലേ, ഇത് രണ്ട് സൈഡിലും അങ്ങനെ ഒട്ടിക്കുക. ബാക്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒട്ടിക്കുക. കാരണം നമുക്ക് ബാക്കിൽ വിഷ്വൽ വേണം, എന്നാലോ ചെറിയൊരു പിന്നെ ഒരു മറയും വേണം. അപ്പോൾ അതുകൊണ്ട് ഈ ഏതെങ്കിലും ഒരു സൈഡത്തെ ഫ്ലാഗ് മൊത്തം നമ്മൾ റിമൂവ് ചെയ്യും കേട്ടോ. എന്നിട്ട് ആ സൈഡിൽ നമ്മൾ പാർട്ട്നേഴ്സിൻ്റെ പേര് എഴുതി വെക്കാനുള്ള പരിപാടിയിലാണ്.
ഈ രാജ്യങ്ങളുടെ സ്റ്റിക്കർ മൊത്തം പറിക്കാം. അത് ഒട്ടിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ട് നമ്മൾ താൽക്കാലികമാണ്, ശാശ്വതമല്ല എന്നുള്ളത്. അപ്പോൾ ആ സൈഡത്തെ പറിക്കരുത് കേട്ടോ, ഈ സൈഡ് മാത്രം പറിച്ചാൽ മതി. ഓക്കെ. പിന്നെ ഫ്രണ്ടിൽ നമുക്ക് ഈ ഗ്ലാസ്സിൽ ഇവിടെ ഒരു ഒരു ഗാർഡ് എന്നുള്ള നിലക്കൊരു സ്റ്റിക്കർ, വൈറ്റ് സ്റ്റിക്കർ ഒട്ടിക്കണം. കാരണം അഥവാ നമുക്ക് എന്തെങ്കിലും ചെറിയ രീതിയിൽ ആക്രമണം വന്നാൽ ഈ ഗ്ലാസ് പൊട്ടി പോകാൻ പാടില്ല. ഇനി കല്ലൊരു കല്ലടി ഇട്ടിയാലും ഒന്നും പറ്റാൻ പാടില്ല. അതുകൊണ്ട് മുന്നിൽ സാധനം കൂടി ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു.
കട്ട് ചെയ്തിട്ട് റെഡിയാക്കും.
ആ മുന്നിൽ ആ സാധനം വെച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ വിഷ്വല് കുറച്ച് മാഞ്ഞോ?
ആ ഏ ഇതറിഞ്ഞേ കട്ട് കയറും. ഇവിടെ ഇത് കട്ട് ചെയ്യണോ?
ഇത് പെട്ടെന്ന് പോവോ സാധനം? ഒരു വിഷ്വല് മാഞ്ഞ പോലെ ഉണ്ടല്ലോ, പെട്ടെന്ന് പോവോ സാധനം?
ഓ, അതെന്തായാലും പോകും. അതിന് മുകളിലൊരു കോട്ടിംഗ് ഉണ്ട്. ആ കോട്ടിങ് എടുത്തു കഴിഞ്ഞാൽ എന്തായാലും പോകും.
ആണേ.
പിന്നെ ഒന്ന് രണ്ട് ദിവസം എന്തായാലും ഒരു വെള്ളത്തിന്റെ ചെറിയൊരു മാർക്ക് ഉണ്ടാവും. അത് നല്ല രീതിയിൽ വെയിൽ വന്നാൽ എന്തായാലും പോകുന്നതാണ്.
മൊത്തം ഇരുട്ട് മൂടിയ മാതിരിയാവില്ലല്ലോ.
ഇല്ല ഇല്ല, ഒരു പ്രശ്നമില്ല. അത് നമ്മൾ ഗ്യാരണ്ടിയാണ്.
എത്ര കിട്ടും? ഒരുപാട് കാലം കിട്ടുമോ?
നമുക്കൊരു ഒന്ന് രണ്ട് മാസം എന്തായാലും ഇത് കിട്ടും. നിങ്ങൾ പോകുന്ന റൂട്ടിന്റെ ഇതുപോലെ ഇരിക്കും, കണ്ടീഷൻ പോലെ ഇരിക്കും.
ഗൾഫ് ഈ ഗൾഫ് കൺട്രീസ് ഉണ്ട് കഴിഞ്ഞ് കിട്ടിയാൽ മതി.
ഏ ഓ, നോ പ്രോബ്ലം.
ഗൾഫ് കൺട്രീസ് ഉണ്ട് കഴിഞ്ഞ് കിട്ടിയാൽ മതി. കല്ലടിക്കണ പ്രശ്നമല്ലേ മെയിനായിട്ട് അതിന്?
ആ, ഇത് ഗ്ലാസ് പ്രൊട്ടക്ഷനാണ് വരുന്നത്.
ആ
ചെറിയ ചെറിയ രീതിയിലുള്ള മണലുകളും കല്ലുകളെല്ലാം ഇത്.
ആ മുന്നിൽ ട്രക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഈ റോട്ടുമേൽ കുത്തിയിട്ട് പിന്നെ ഗ്ലാസ് മേൽ കല്ലടിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതിനൊരു പരിധി വരെ.
അതെ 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 അങ്ങനത്തെ മാർക്കുകളൊന്നും ഇതുകൊണ്ട് വരില്ല.
അവിടെ നിന്നോട്ടെ, അതൊന്നും പറക്കണ്ട. അപ്പം ഇതാണ് നമ്മുടെ കമ്പനി. ഞാൻ ഖത്തറിലേക്ക് വണ്ടി ഷിപ്പ് ചെയ്യാൻ കാരണക്കാരനായതും ഞാൻ ഖത്തറിലേക്ക് വരാൻ കാരണക്കാരനുമായ കമ്പനി കേട്ടോ ബലദിന. ബലദിനയാണ് നമുക്കിവിടെ റെസിഡൻസ് വിസ തന്നതും അതേപോലെ നമുക്ക് ഇവിടുത്തെ റെസിഡൻസ് I D ഒക്കെ കിട്ടിയത്. അപ്പോൾ എന്താണ് വലിയൊരു പരിപാടി എന്ന് നമുക്ക് കാണണ്ടേ, ഒക്കെ ഞാൻ പരിചയപ്പെടുത്തിയത്. അത് നിങ്ങൾക്കും കൂടി ഉപകാരം ഉണ്ടാവേണ്ട സംഭവം കേട്ടോ. ബാ. ഓക്കെ, റഫീഖിനെ നമ്മൾ ഓൾറെഡി പരിചയപ്പെടുത്തിയാണല്ലോ. ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ ഖത്തറിലുള്ള റെസിഡൻസ് വിസക്കാരുണ്ടല്ലോ, ഇവർക്ക് ഓൾറെഡി ഇവരെ ജോബ് മാറിയിട്ട് അപ്പം അത്യാവശ്യം നല്ല തരക്കേടില്ലാത്തൊരു ജോലി വേണമെന്നുണ്ടെങ്കിൽ, ഇനി ലിമോസിൻ സർവീസിലേക്ക് മാറുന്നുണ്ടെങ്കിൽ ബലദിന ഹെൽപ്പ് ചെയ്യും. എന്നെ ഹെൽപ്പ് ചെയ്തതുപോലെ അത്യാവശ്യം നല്ല ജോബ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതല്ലെങ്കിൽ ലിമോസിനൊക്കെ ഓടിക്കാൻ താല്പര്യമുള്ള ഒരുപാട് ആളുകൾ ഇപ്പം നിലവിൽ ഖത്തറിൽ ജോബ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാവും അല്ലേ? അങ്ങനെ തന്നെയല്ലേ?
അതെ അതെ അതെ.
അപ്പം അത്തരക്കാർക്ക് ലിമോസിൻ കമ്പനിയിലേക്ക് മാറാൻ വേണ്ടി ഇവർ ഹെൽപ്പ് ചെയ്തു. ഇവർക്ക് വണ്ടി എടുത്തിട്ട് ഇവിടെ ഓടിക്കാം. അതായത് പുതിയ സ്പോൺസർഷിപ്പ് ഇവർ കൊടുക്കും. ആ സ്പോൺസർഷിപ്പിൽ നിങ്ങൾക്ക് സ്പോൺസർഷിപ്പ് മാറിയിട്ട് നിങ്ങൾക്ക് വണ്ടി എടുത്ത് ഓടാം. ഇനി അതുമല്ലാതെ ഈ റെൻറ്റിന് വേണമെങ്കിൽ ഇവരെ വണ്ടിയിൽ റെൻറ്റിൽ ഓടാം. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞില്ലാവും നിങ്ങൾക്ക് ഉപകാരം, നിങ്ങൾക്കൊരു ഫായത കൂടുതലുണ്ടാവുക. അത് എന്താ സംഭവം എന്നുള്ളത് റഫീഖ് നല്ലപോലെ പറഞ്ഞു തരും.
നമ്മളിപ്പോൾ സ്പോൺസർഷിപ്പിൽ ഇപ്പോൾ ചേഞ്ചായിട്ട് നമ്മുടെ കമ്പനി അവർക്ക് നമ്മളിപ്പോൾ പുതിയ വണ്ടി വേണമെങ്കിൽ അടവിന് എടുത്ത് കൊടുക്കും. അതല്ലെങ്കിൽ റെഡി പേയ്മെൻറ്റിന് വേണമെങ്കിൽ റെഡി പേയ്മെൻറ്റിന് കൊടുക്കാം. പിന്നെ അതെന്താ വെച്ചെങ്കിലും നിർബന്ധമായിട്ടും സ്പോൺസർഷിപ്പ് ചേഞ്ച് നിർബന്ധമായിട്ടും വേണം.
വേണം. അതായത് സ്പോൺസർഷിപ്പ് മാറി തരും. ഇനിയിപ്പോൾ വണ്ടിയാണ് പ്രശ്നമുണ്ടെങ്കിൽ വണ്ടി തന്നെ ഇൻസ്റ്റാൾമെൻറ്റ് ഇവർ തന്നെ ചെയ്തു കൊടുക്കും. ഈ റെൻറ്റ് ഓണാണെങ്കിൽ അതിന് സഹായിക്കും. ലിമോസിനുമായി ബന്ധപ്പെട്ട എല്ലാ സഹായ സഹകരണങ്ങളും ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. സ്പോൺസർഷിപ്പ് ചേഞ്ച് ആയിട്ട് കേട്ടോ.
അല്ലേ?
ആ, സ്പോൺസർഷിപ്പ് ചേഞ്ച് നിർബന്ധമാണ്, നിർബന്ധമാണ്.
അത് നിർബന്ധമാണ്. നമ്മൾ സൗദിയിലൊക്കെ തനാസിൽ മാറുക എന്ന് പറഞ്ഞ പോലെ ആയിരിക്കും സംഭവം. ഇനി നമുക്കില്ലേ, എനിക്ക് ഖത്തർ I D വാങ്ങണം. അടുത്തതായിട്ട് എനിക്ക് ഖത്തർ I D തരുന്ന ഔദ്യോഗികമായ കർത്തവ്യം നിർവഹിക്കാൻ ഷിയാദിനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. I D വേണ്ട, ശരിക്കും നമ്മൾ I D ഉള്ളതുകൊണ്ട് നമുക്ക് ഒന്ന് രണ്ട് പ്രയാസങ്ങളുണ്ട്. ഈ പ്രയാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടൂറിസ്റ്റ് ആയിട്ടാണല്ലോ ഇവിടേക്ക് വന്നത്. അപ്പം ടൂറിസ്റ്റ് ആകുമ്പോൾ കിട്ടുന്ന ആ ഒരു പരിഗണന നമ്മൾ I D വരുമ്പോൾ കിട്ടില്ല. പക്ഷേ ഐ ഡിയിൽ വരുമ്പോൾ വേറെ കുറേ പരിഗണനകൾ കിട്ടും. അപ്പോൾ രണ്ടും കൂടി നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാമല്ലോ. ഏതായാലും ഖത്തറിൻ്റെ I D ഉള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. നമുക്ക് പല ഇൻ്റർനാഷണൽ വീസകളും ശരിക്കും നമുക്ക് ഇവിടെ സാങ്ഷൻ ആക്കി എടുക്കാൻ പറ്റും. അതിനിപ്പോൾ ഈവൻ സൗദിൻ്റെ ആണെങ്കിലും. അതുകൊണ്ട് നമുക്ക് അതുകൊണ്ടുള്ള നമുക്കൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ എംബസികളിൽ കയറി ഇറങ്ങുന്ന ബുദ്ധിമുട്ട്, അതേപോലെ വി എഫ് എസിന് കിട്ടാനുള്ള അപ്പോയിൻമെൻറ്റുകൾ കിട്ടാനുള്ള ബുദ്ധിമുട്ട്, അതൊക്കെ ഒരു പരിധി വരെ ഈ ജി സി സി കൺട്രിയിൽ വളരെ എളുപ്പമായി കിട്ടും. അതുകൊണ്ടാണ് ശരിക്ക് വലതിന് എനിക്കിങ്ങനെ റെസിഡൻസ് I D തന്നത് കേട്ടോ. അത് ശരിക്കും നമുക്ക് വളരെ ഉപകാരമായി. ഈ ട്രിപ്പിൽ ഏറ്റവും ആദ്യത്തെ സ്പോൺസർഷിപ്പായിരുന്നു ശരിക്കത്. ശരിക്കും വളരെ ഉപകാരമായി എന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ പറയാം. എന്തായാലും നമുക്ക് I D വാങ്ങാം. വാ,
നമ്മളെ I D.
I D I D കിട്ടിയിരിക്കുന്നു. ഇതല്ലേ ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ സംഭവങ്ങൾ?
അതെ അതെ അതെ. ഇപ്പം നിലവിൽ ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ പുറത്ത് കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാവും. ഇഷ്ടപ്പെട്ട ജോലിയോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത ജോലിയോ അങ്ങനെ അവരതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവർക്ക് സ്വന്തമായിട്ട് ഇപ്പോൾ ലിമോസിൻ ഓടണം, യൂബർ ഓടണം, സ്വന്തമായിട്ട് സ്വന്തം ജോലി വേണം എന്നുള്ള ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ കമ്പനി ഉള്ളത്. അപ്പോൾ അവർക്ക് ഇങ്ങോട്ട് നമ്മുടെ സ്പോൺസർഷിപ്പിൽ വന്നിട്ട് അവർക്ക് സ്വന്തമായിട്ട് വണ്ടി എടുത്തിട്ട് അവരുടേതായ രീതിയിലുള്ള പേഴ്സണൽ ഓട്ടങ്ങളോ മദ്രസ ഓട്ടങ്ങളോ യൂബർ കാര്യങ്ങളെല്ലാം അവർക്ക് അതിൽ ഇൻക്ലൂഡ് ആക്കാം, അവർക്ക് ഓടാം. അങ്ങനെയുള്ളൊരു കമ്പനിയാണ് നമ്മുടെ Baladna limousine and transportation company.
ചുരുക്കി പറഞ്ഞ സംഭവം ഞാൻ ഒന്നുകൂടി സിമ്പിളാക്കി പറഞ്ഞിട്ടാ. ഇത് പണ്ട് ഞാനൊക്കെ ദുബായിൽ പണിയെടുത്ത സമയത്ത് ഞാനൊരു ഹോട്ടലിലാണ് പണിയെടുത്തിന്. അപ്പോൾ ഞാനൊക്കെ വിചാരിച്ചു നമ്മൾ ഈ വണ്ടി ഭ്രാന്തന്മാർക്ക് നടക്കാൻ പണിയില്ല മറ്റതൊന്നും. ഇപ്പോൾ ഒരു വണ്ടി ഉണ്ടെങ്കിൽ ആ വണ്ടി എടുത്ത് ഓടി അത് എത്ര നന്നായിരുന്നതിനെ ചിന്തിക്കൂല. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഇവിടെ ലിമോസിന് ഓടാൻ പറ്റും. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തു തരും. ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്, ഈ വീഡിയോയിൽ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ, ഇവരെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ. അപ്പം നിലവിൽ ഖത്തറിലുള്ളവർക്കാണ് ഏറ്റവും എളുപ്പം, ഇതുകൊണ്ട് ഏറ്റവും ഉപകാരം. ഇപ്പം ന്യൂസ് ആണെങ്കിലും പുതിയ സ്പോൺസർഷിപ്പിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അവർക്കും ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. സെറ്റല്ലേ? നമ്മളെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇനി നാളെ വലിയൊരു പരിപാടി വേറെ വരാനുണ്ട്. നാളെ കാണാം. ബൈ.